നമസ്കാരം. T20 ലോകകപ്പിൽ ഒരവസരം പോലും ലഭിക്കാതെ തഴയപ്പെട്ടുകൊണ്ടിരിക്കുകയാണെങ്കിലും ടൂർണമെന്റിന് ശേഷം സഞ്ജു സാംസന്റെ സമയം ഒരുപക്ഷെ തെളിഞ്ഞേക്കും. ലോകകപ്പിന് പിന്നാലെ സിംബാബ്വേയിൽ പര്യടനം നടത്തുന്ന ഇന്ത്യൻ T20 ടീമിൽ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായി ഒരുപക്ഷെ സഞ്ജു എത്തുമെന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. നിലവിൽ T20 ലോകകപ്പിൽ ടീമിനായി വിക്കറ്റ് കാക്കുന്ന ഋഷഭ് പന്തിന് ഈ പരമ്പരയിൽ വിശ്രമം നൽകിയേക്കും. ഇതാണ് സഞ്ജുവിന്റെ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നത്. ടീമുമായി അടുത്ത വൃത്തങ്ങളാണ് ഇക്കാര്യങ്ങളെല്ലാം തന്നെ പുറത്തുവിട്ടത്. കഴിഞ്ഞ IPL കസറിയ ഓൾറൗണ്ടർമാരായ റിയാൻ പരാഗും venkateshiyer ഈ ഒരു സിംബാബ്വെ പര്യടനത്തിലുള്ള ഇന്ത്യൻ ടീമിൽ ഇടം പിടിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സീം ബൗളിംഗ് ഓൾറൗണ്ടർ കൂടിയായ വെങ്കടേഷിനെ സംബന്ധിച്ച ഇത് ടീമിലേക്കുള്ള രണ്ടാം വരവാണെങ്കിൽ പരാഗിന് അരങ്ങേറ്റ പരമ്പരയായിരിക്കും ഇത്. പുതിയ കോച്ച് gautamgambhir ഇന് കീഴിൽ ഇന്ത്യ ഒരുപക്ഷെ ആദ്യമായി കളിക്കുന്ന പരമ്പര കൂടിയായിരിക്കും സിംബാബ്വെ പര്യടനത്തിലേത്. 5 T20കളുടെ പരമ്പരയാണ് സിംബാബ്വേയിൽ ഇന്ത്യ കളിക്കുക. ജൂലൈ 6-നാണ് പരമ്പരയ്ക്ക് തുടക്കമാകുന്നത്. പരാഗിനെ കൂടാതെ കഴിഞ്ഞ IPL കസറിയ മറ്റ് ചില യുവതാരങ്ങൾ കൂടി ഈ പര്യടനത്തിലൂടെ ഇന്ത്യക്കായി അരങ്ങേറ്റം കുറിച്ചേക്കും. ഇന്ത്യയെ സംബന്ധിച്ച് ചെറുതായൊന്ന് പേടിക്കണമെങ്കിൽ പോലും അത്ര വലിയ എതിരാളികളല്ല സിംബാബ്വെ എന്ന ടീം. അതുകൊണ്ട് തന്നെ പരീക്ഷണങ്ങൾക്ക് ഇന്ത്യൻ ടീം കൂടുതൽ മുതിർന്നേക്കും. അതുപോലെ തന്നെ സീനിയർ താരങ്ങൾക്കെല്ലാം തന്നെ വിശ്രമവും നൽകിയേക്കും. ഇതെല്ലാം തന്നെ യുവതാരങ്ങൾക്ക് തങ്ങളുടെ കഴിവ് തെളിയിക്കാനുള്ള ഒരു അവസരമായിട്ടായിരിക്കും ഇന്ത്യൻ ടീം നൽകുക. ഇവിടുത്തെ ഫസ്റ്റ് ഓപ്ഷൻ തന്നെയായി സഞ്ജു എത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ IPL ചാമ്പ്യന്മാരാക്കുന്നതിൽ വെങ്കടേഷ് അയ്യർ നിർണായക പങ്കുവഹിച്ചിരുന്നു. സൺറൈസേഴ്സ് ഹൈദരാബാദുമായുള്ള ഫൈനലിൽ ടീമിനെ അതിവേഗ 50യും വെങ്കടേഷ് കുറിച്ചിരുന്നു. 14 മത്സരങ്ങളിൽ നിന്നും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനായി 370 റൺസാണ് വെങ്കടേഷ് സ്കോർ ചെയ്തത്. 188.80 എന്ന മികച്ച സ്ട്രൈക്ക് റേറ്റോടെയായിരുന്നു ഇത്. 4 50+ സ്കോറുകളും സ്വന്തം പേരിൽ കുറിക്കാൻ വെങ്കടേഷിന് സാധിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ടീമിനായി T20 ഏകദിന ഫോർമാറ്റുകളിൽ വെങ്കടേഷ് കളിച്ചിട്ടുള്ളതാണ്. ഭേദപ്പെട്ട പ്രകടനം നടത്തിയിട്ടും ടീമിൽ സ്ഥാനമുറപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. T20യിൽ 7 ഇന്നിങ്സുകളിൽ നിന്നും 133 റൺസാണ് വെങ്കടേഷ് സ്കോർ ചെയ്തിട്ടുള്ളത്. ഉയർന്ന സ്കോർ 35 റൺസാണ്. ഏകദിനത്തിലാകട്ടെ ഇന്ത്യക്കായി 2 മത്സരങ്ങളിൽ മാത്രമേ വെങ്കടേഷ് കളിച്ചിട്ടുള്ളൂ. 24 റൺസിനാണ് ഇവയിൽ നിന്നും നേടിയിട്ടുള്ളത്. T20യിൽ ബൗളിങ്ങിലും മോശമല്ലാത്ത പ്രകടനമാണ് വെങ്കടേഷ് കാഴ്ചവെച്ചത്. 5 വിക്കറ്റുകൾ അദ്ദേഹം പിഴുതിരുന്നു. സ്റ്റാർ ഓൾറൗണ്ടറും വൈസ് ക്യാപ്റ്റനുമായ ഹാർദിക് പാണ്ഡ്യ ഫിറ്റ്നസ് പ്രശ്നങ്ങൾ കാരണം 2021 T20 ലോകകപ്പിന് ശേഷം ബ്രേക്ക് എടുത്തിരുന്നു. ഈ സമയത്താണ് ഹാർദിക്കിന്റെ പകരക്കാരനായി വെങ്കടേഷിനെ ദേശീയ ടീമിലേക്ക് ഇന്ത്യ കൊണ്ടുവരുന്നത്. ഹാർദിക് തിരിച്ചെത്തിയതിന് പിന്നാലെ അദ്ദേഹത്തിന്റെ സ്ഥാനം നഷ്ടമാവുകയും ചെയ്തു. ദേശീയ ടീമിലേക്കുള്ള രണ്ടാം വരവിൽ കൂടുതൽ മികച്ച പ്രകടനം നടത്തി സ്ഥാനമുറപ്പിക്കാനായിരിക്കും ഇനിയൊരു പക്ഷേ വെങ്കടേഷിന്റെ ശ്രമം. പരാഗാകട്ടെ ആഭ്യന്തര ക്രിക്കറ്റിൽ അസമിനായി കഴിഞ്ഞ കുറച്ച് സീസണുകളിലായി സ്ഥിരതയാർന്ന പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. റൺസ് അടിച്ചു കൂട്ടുന്നതിനൊപ്പം തന്നെ വിക്കറ്റുകൾ വീഴ്ത്താനും താരത്തിന് സാധിക്കുന്നുണ്ട്. IPL Rajasthan റോയൽസിനൊപ്പം 2023 സീസൺ വരെ വൻ ദുരന്തമായിരുന്നു പരാഗ്. എന്നാൽ ഇത്തവണ ഇതിനെയെല്ലാം പ്രായശ്ചിത്തം ചെയ്യുന്ന രീതിയിലുള്ള പ്രകടനമാണ് പരാഗ് കാഴ്ചവെച്ചിട്ടുള്ളത്. നായകൻ സഞ്ജുവിനോടൊപ്പം ബാറ്റിംഗിൽ റോയൽസ് ടീമിന്റെ നട്ടെല്ലായിരുന്നു പരാഗ്. 15 ഇന്നിങ്സുകളിൽ നിന്നും താരം വാരിക്കൂട്ടിയത് 573 റൺസാണ്. അതുകൊണ്ട് തന്നെയാണ് പരാഗിനെ ഒഴിവാക്കി മറ്റൊരു ടീമിനെ ചിന്തിക്കാൻ പോലും ഇന്ത്യക്ക് സാധിക്കാത്തത്. 4 50+ സ്കോറുകളാണ് പരാഗ് IPL നേടിയിട്ടുള്ളത്. 149.22 സ്ട്രൈക്ക് റേറ്റും പരാഗിനുണ്ടായിരുന്നു. കരിയറിന്റെ അവസാനത്തോടടുക്കുന്ന സ്റ്റാർ ഓൾറൗണ്ടറായ രവീന്ദ്ര ജഡേജയുടെ പകരക്കാരനായി ഇന്ത്യ വളർത്തിക്കൊണ്ടിരിക്കുന്ന താരമാണ് പരാഗ്. എന്തായാലും അത്ഭുതങ്ങൾ കാണാം. സഞ്ജുവും അതുപോലെ തന്നെ കഴിവുള്ള ഒരുപാട് യുവതാരങ്ങളും സിംബാബ്വെ പര്യടനത്തിലൂടെ വീണ്ടും ഇന്ത്യയിൽ സജീവമാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.